Jungle. Audio Jungle.
Aided school ministerial staff association എന്ന എയ്ഡഡ് സ്കൂളിലെ അനധ്യാപക സംഘടന റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. പ്രധാനമായും ഞങ്ങൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന സാധനം, 2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ചുവട് പിടിച്ച് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ഖാദർ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തിയാണ്. അതിൽ നിലവിലുണ്ടായിരുന്ന high school, higher secondary, vocational higher secondary ഈ മൂന്ന് വിഭാഗങ്ങളെയും കൂടി ഏകീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഏകീകരിച്ചുകൊണ്ടാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഏറ്റവും മുകളിലത്തെ തട്ടിൽ, അതായത് ഡയറക്ടറേറ്റുകൾ ഒരുമിപ്പിക്കുകയും അതിനകത്ത് ഒരുമിപ്പിച്ചുകൊണ്ട് Director General of Education DG എന്ന പേരിൽ ഒരു IAS ഓഫീസർക്ക് നിലവിലുണ്ടായിരുന്ന DPA മാറ്റി ചുമതല DG എന്നുള്ള രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പം അത് തൊലിപ്പുറത്ത് മാത്രം നടത്തിയ ഒരു കാര്യം മാത്രമായി അവശേഷിക്കുക. കാരണം പൊതുവിദ്യാലയങ്ങളെ സംബന്ധിച്ച് പൊതുവിദ്യാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എയ്ഡഡ് സ്കൂളുകൾ. സർക്കാർ സ്കൂളുകളെക്കാൾ കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും കൂടുതൽ ജീവനക്കാരുള്ളതും എയ്ഡഡ് സ്കൂളുകളിലാണ്. പൊതുവിദ്യാലയത്തെ ഇത്രത്തോളം ഉയർത്തുന്നതും ശക്തമാക്കുന്നതിനകത്തും എയ്ഡഡ് സ്കൂളുകൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. എന്നാൽ എയ്ഡഡ് സ്കൂളിലെ അനധ്യാപക ജീവനക്കാരെ പറ്റി ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു പരാമർശം പോലും ഇല്ല. ഇതിനോടൊപ്പം നൽകിയിട്ടുള്ള കുറിപ്പിൽ അത് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരേ ഒരു വരിയിലാണ് അനധ്യാപക ജീവനക്കാരെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ +2 ആരംഭിക്കുന്നത് പ്രീ ഡിഗ്രി കോളേജിൽ നിന്നും വേർപെടുത്തിയ. അപ്പൊ കോളേജിലുണ്ടായിരുന്ന തസ്തികകൾ പലതും ഹയർ സെക്കൻഡറിയിലേക്ക് എത്തുമ്പോൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്കൂളിൽ ലൈബ്രറിയൻ തസ്തികയില്ല, കോളേജിൽ പഠിക്കുന്നവർക്കല്ല കോളേജിൽ ലൈബ്രറിയൻ തസ്തികയില്ല. അപ്പോൾ ഇവിടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ സംഘടിപ്പിക്കുക. വായനയുടെ വസന്തം എന്ന പേരിൽ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും പതിനായിരക്കണക്കിന് രൂപയുടെ പുസ്തകങ്ങൾ ലൈബ്രറി കൊടുത്തു. നമ്മൾ എല്ലാവരും വസ്തുനിഷ്ഠമായി ചിന്തിച്ചു നോക്കുക, എത്രത്തോളം സ്കൂൾ ലൈബ്രറികൾ ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുന്നു. എന്താ കാരണം? കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വാചകം, വായനാശീലമുള്ള ഒരു അധ്യാപകനെ ലൈബ്രറിയുടെ ചുമതലയിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ അധ്യാപകർ പഠിപ്പിക്കണോ അതോ വായനാശീലം വളർത്തുന്നതിന് വേണ്ടിയിട്ട് ലൈബ്രറിയുടെ ചുമതല എടുക്കണോ? ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ ലൈബ്രറി സയൻസ് പാസ്സായ നിരവധിയായ വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ട് എന്നിരിക്കെ കേരളത്തിലെ അനധ്യാപകർക്കിടയിൽ ലൈബ്രറിയന്മാരായിട്ട് നിയമിക്കാവുന്നതാണ്. അത് ഇതുവരെയും ഖാദർ കമ്മീഷൻ അതേക്കുറിച്ച് ഒരു വരി പോലും പറഞ്ഞു. മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് ഓഫീസ് സംവിധാനത്തെക്കുറിച്ചാണ്.
1500 കുട്ടികൾക്ക് മുകളിൽ ഉള്ള ഇടത്ത് 2 ക്ലർക്കുമാരും 2 ഓഫീസ് അറ്റൻഡന്മാരും OA-മാരും 3 LTM-മാരുമാണ് നിലവിലുള്ളത്. ഈ സ്കൂൾ കൂടാതെ ഹയർ സെക്കൻഡറിയും സ്കൂളും കൂടെ ലയിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യം, ഇപ്പോൾ വടക്കൻ കേരളത്തിനെ സംബന്ധിച്ച് ഒരുപാട് ബാച്ച് ഹയർ സെക്കൻഡറി ഉണ്ട്. സ്കൂളും ഹയർ സെക്കൻഡറിയുടെ എണ്ണം കൂടുമ്പോൾ 2500 3000-ലധികം കുട്ടികൾക്കും അവിടെയും നിലവിലുള്ള 2 ക്ലർക്കേ ഉള്ളൂ. ഇപ്പൊ സ്കൂളിൽ ഒരു പൊതുപരീക്ഷ നടത്തുന്നുണ്ട്, SLC പരീക്ഷ മാത്രം. ഹയർ സെക്കൻഡറിയിൽ അതല്ല, +1 പരീക്ഷയുണ്ട്, +2 പരീക്ഷയുണ്ട്, ഇംപ്രൂവ്മെന്റ് എക്സാം ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ഓഫീസ് സംവിധാനമില്ല. ഖാദർ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്കൂളിന്റെയും ഹയർ സെക്കൻഡറിയും കൂടെ ഏകോപിപ്പിക്കുമ്പോൾ, ലയിപ്പിക്കുമ്പോൾ സ്കൂളിന്റെ ഓഫീസ് സംയോജിത സംവിധാനത്തിൽ ഓഫീസായി പ്രവർത്തിക്കണം, ഒറ്റ വരിയിൽ അവസാനിപ്പിക്കുക. ശരിക്കും അത് പാടില്ല. അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഖാദർ കമ്മീഷൻ വസ്തുനിഷ്ഠപരമായിട്ട് ഈ ഹയർ സെക്കൻഡറി സ്കൂൾ ലയനത്തെ കണ്ടിട്ടില്ല എന്ന് വേണം കരുതാൻ. ഗുണപരമായ മാറ്റങ്ങളെ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്, അതിനകത്തൊരു തർക്കവുമില്ല. എന്നാൽ ഈ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ കാണാതെ പോവുകയാണ്, അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പൊ SSLC പരീക്ഷയിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. 4,28,983 കുട്ടികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതാൻ, അതായത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പുറത്തുവിട്ട കണക്കാണ്. +1 ഹയർ പരീക്ഷ എഴുതുന്നത് 3,87,081 കുട്ടികളും ഹയർ സെക്കൻഡറിയിൽ പരീക്ഷ എഴുതുന്നത് +2-ൽ എഴുതുന്നത് 3,84,030 കുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. നോക്കൂ, SSLC പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് എടുക്കുന്ന എഫേർട്ട് ചെറുതല്ല. അതാത് ദിവസം രാവിലെ ചോദ്യ പേപ്പർ കൊണ്ടുവരുന്നു, പോലീസ് അകമ്പടിയോട് കൂടി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നാൽ +1 +2 പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് ചോദ്യ പേപ്പർ നേരത്തെ കൊണ്ടുവെക്കുക, അവിടെ അനധ്യാപക തസ്തികയില്ല. ചുരുക്കത്തിൽ എന്ത് സംഭവിക്കുക, സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സ്കൂളുകളിൽ നിന്നോ, ആ സ്കൂളിൽ സഫീഷ്യന്റ് ആളില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആ വിദ്യാഭ്യാസ ജില്ലയിലെ വേറെ ഏതെങ്കിലും UP സ്കൂളിൽ നിന്നോ മറ്റു സ്കൂളിൽ നിന്നോ ഒരു അനധ്യാപകനെ ഈ സ്കൂളിലേക്ക് ഡിപ്ലോയ് ചെയ്യുക, തുച്ഛമായ കാശ് കൊടുത്ത് നൈറ്റ് ഡ്യൂട്ടി അലവൻസ് കൊടുത്തിട്ട് ആ ആളിനെ അവിടെ ഡിപ്ലോയ് ചെയ്യുക. അവിടെ അനധ്യാപക തസ്തികയെ കുറിച്ച് പറയുന്നില്ല. SSLCയേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹയർ സെക്കൻഡറി എക്സാം നടത്തുന്നിടത്താണ് ഈ പറയുന്ന ലാഗോട് ഉണ്ടാകുന്നത്. അത് മനഃപൂർവ്വം ഉണ്ടാകുന്ന വീഴ്ചയാണെന്ന് ചോദിച്ചാൽ കുറെ നാളുകളായിട്ട് ഇങ്ങനെയാണ് തുടരുന്നത്. എല്ലാ വർഷവും ഹയർ സെക്കൻഡറി പരീക്ഷ നടക്കുമ്പോൾ ആളെ ഡിപ്ലോയ് നൈറ്റ് ഡ്യൂട്ടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉണ്ടാവും, കുറച്ച് പേരെ സസ്പെൻഡ് ചെയ്യും, കുറച്ച് വിവാദം ഉണ്ടാവും. പക്ഷേ ഇത് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇടപെടണം എന്നാണ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. ഒരു ചെറിയ ഉദാഹരണം അതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് എത്രത്തോളം പുതിയ ഒരു ദിവസം രാവിലെ SLC exam ഉണ്ട്, അന്ന് തന്നെ ഉച്ചയ്ക്ക് +2-ന് പരീക്ഷയുണ്ട്. ഈ പരീക്ഷ നടത്തിയിട്ട് ആ ആള് എന്ത് ചെയ്യണം, ചോദ്യപേപ്പറിന് കാവൽ നിൽക്കണം. കാവൽ നിന്നിട്ട് പിറ്റേത്തെ പരീക്ഷ നടത്തണം. അപ്പം അതിന്റെ കൂടെ സ്കൂളിലെ പരീക്ഷ വരും. അപ്പം സ്കൂളിലെ ഡേ ബൈ ഡേ കാര്യങ്ങൾക്കകത്ത് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അനധ്യാപക ജീവനക്കാർക്ക് അധിക ജോലിഭാരം കൊണ്ടുവരികയാണ് ഖാദർ കമ്മീഷൻ റിപ്പോർട്ട്. അടിയന്തരമായി ഖാദർ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് കുട്ടികളുടെ എണ്ണം നമ്മൾ പറയുന്നത് എല്ലായിടത്തും അനുവദിക്കണം എന്നുള്ള രൂപത്തിലേക്കല്ല, മറിച്ച് കുട്ടികളുടെ എണ്ണം ആനുപാതികമായി കണക്കാക്കിക്കൊണ്ട് നിലവിൽ 1500 രണ്ട് ക്ലർക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും എണ്ണം കൂട്ടിക്കൊണ്ട് ആ രണ്ട് ഗ്രൂപ്പിന്റെ എണ്ണം ചേർത്തുകൊണ്ട് ആ എണ്ണത്തിന് ആനുപാതികമായി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അത് ഗവൺമെന്റ് എയ്ഡ് രണ്ടിടത്തും എന്ത് ചെയ്യണം, ഈ എണ്ണം കൂട്ടി അനധ്യാപക തസ്തികകൾ, പ്രത്യേകിച്ച് ഞാൻ നിങ്ങൾ പ്രസ് ക്ലബിലുള്ള ആൾക്കാരോട് പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ റിക്വസ്റ്റ് ചെയ്യാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിൽ ലൈബ്രറി ഇല്ലാതെയാണ് ലൈബ്രറി സ്കൂൾ. കുട്ടികളുടെ ഇടയിൽ വായന പരിപോഷിപ്പിക്കണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഒരു സാംസ്കാരിക നായകന്മാർ പോലും പറയുന്നില്ല എന്നുള്ള കാര്യത്തിൽ വളരെ സങ്കടമുണ്ട്. പുസ്തകോത്സവം നടക്കുകയാണ്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ദയവായി നല്ലൊരു വാർത്ത നൽകണം. ലൈബ്രറിയന്മാരില്ലാത്ത കാര്യത്തിൽ അതൊരു വലിയ പ്രതിസന്ധിയുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെടുത്തി ഒരു ആകെ നടന്നൊരു കാര്യം, 10,000 പുസ്തകത്തിന് മുകളിൽ പുസ്തകമുള്ളിടത്ത് ഒരു സ്പെഷ്യൽ റൂള് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ അത് എന്താ നടത്തിയതെന്നറിയോ? കരാർ നിയമനം താൽക്കാലികമായിട്ട് നിയമിക്കാൻ വേണ്ടിയിട്ട് ഒരു 10ഓളം സ്കൂളുകളിൽ നിയമിക്കാൻ പറ്റും. അത് മാത്രം മതിയോ? കേരളത്തിൽ വായന വളരണ്ടേ? മറ്റൊന്ന്, കേരളത്തിലെ ഈ വിദ്യാഭ്യാസ മേഖലയെ ആകപ്പാടെ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്ന ഒന്നാണ് ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട പ്രശ്നം. അപ്പം ബാക്ക്ലോഗ് ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് കേരളത്തിൽ നിയമനങ്ങൾ ചുരുക്കത്തിൽ നടക്കാത്ത സ്ഥിതിയാണ്. എയ്ഡഡ് സ്കൂളുകളിൽ നിയമനം നടക്കുന്നില്ല. ഭിന്നശേഷി ബാധകമായി നൽകിയിട്ടുള്ളിടത്ത് മാത്രം, അതും പ്രീവിയസ് ബാക്ക്ലോഗ് കൂടെ ചേർത്ത് വരുന്നത് കൊണ്ട് ഈ കൃത്യമായ രൂപത്തിൽ ഭിന്നശേഷിക്ക് ആളില്ല. ഉദാഹരണത്തിന് ഇംഗ്ലീഷ് അധ്യാപകരുണ്ടാവും, ചിലപ്പോൾ ഒരു പക്ഷേ സയൻസ് അധ്യാപകർ ഭിന്നശേഷിയിൽ ഇല്ലാത്തത് കാരണം അവിടെ താൽക്കാലിക നിയമനം നടക്കുകയാണ്. അപ്പം ഈ ഒരു ബുദ്ധിമുട്ട് കാരണം ഈ ഒരു വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നത്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ വലിയ തകർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഈ ഭിന്നശേഷിയുടെ പേരിൽ ഈ നിയമനങ്ങൾ നടത്താതെ ഇത് ഡെയിലി വേജസായി നടത്തിക്കൊണ്ട് മാറ്റിവെക്കുന്നത് നടക്കുള്ളൂ. അപ്പൊ ഏറ്റവും അടിയന്തരമായി ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെടുത്തി അനുകൂലമായ തീരുമാനങ്ങളെടുത്ത് സഫീഷ്യന്റ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരില്ലാത്ത സാഹചര്യത്തിൽ നിയമനങ്ങൾ അംഗീകരിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പങ്കാളിത്ത പെൻഷനാണ്. അപ്പൊ പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രശ്നം, പങ്കാളിത്ത പെൻഷനിൽ സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാം എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഗവൺമെന്റ് ഇതിനെ കമ്മിറ്റി വെച്ചു, കമ്മിറ്റി ശുപാർശ നൽകി, എന്നിട്ട് പോലും പങ്കാളിത്ത പെൻഷൻ നാളിതുവരെ പിൻവലിച്ചിട്ടില്ല. അതുകൂടാതെ അതിനെ കമ്മിറ്റി നൽകിയ റിപ്പോർട്ടും വേണ്ടത്ര രൂപത്തിൽ പരിഹരിച്ചിട്ടില്ല. പുതുക്കിയ രൂപത്തിൽ ന്യൂ പെൻഷൻ സ്കീമിനെ പുതിയ രൂപത്തിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞെങ്കിൽ മാത്രവും അത് നൽകിയിട്ടില്ല. വളരെ തുച്ഛമായ പൈസയോടുകൂടിയാണ് ഈ പങ്കാളിത്ത പെൻഷൻ വിരമിച്ചിട്ടുള്ള ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ തുച്ഛമായ പൈസയാണ്. മറ്റൊന്ന് മെഡിസെപ്പാണ്. ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു ആരോഗ്യ പദ്ധതിയാണ് മെഡിസെപ്പ്. പക്ഷേ മെഡിസെപ്പ് ശരിയായ എല്ലാ ആശുപത്രികളിലും ഇല്ല, ശരിയായ രൂപത്തിൽ കിട്ടുന്നില്ല. അത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോ മറ്റൊന്ന് DA കുടിശ്ശിക. അപ്പോൾ DA ഒരു നിലവിൽ DA വളരെ കുടിശ്ശികയായി നിൽക്കുന്ന സാഹചര്യത്തിൽ അനുവദിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതിന് 19% കുടിശ്ശികയായി നിൽക്കുന്ന സാഹചര്യമാണ്. DA കുടിശ്ശിക കൂടി അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കമ്മിറ്റി ഇത്തരം ഒരു പത്രസമ്മേളനം നടത്തുന്നത്. അനുകൂലമായി നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഈ വിഷയം സംബന്ധിച്ച് അനുകൂലമായ പ്രതികരണം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you.
8/11/2021 കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെന്റ് ഓഫീസിൽ അംഗീകരിക്കപ്പെട്ടു. നമ്മൾ ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, ആവശ്യത്തിനായ അനധികൃത ശിക്ഷിക്കണം. പക്ഷേ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 14/6/2021 ഉത്തരവ്, അത് പ്രകാരം 5 വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് ഈ അനധ്യാപക സംഘടനയെ വഞ്ചിച്ച ഒരു നിലപാടാണ് സർക്കാർ. മാത്രമല്ല, നമുക്കറിയാൻ പറ്റും, ഹയർ സെക്കൻഡറി നിയമനം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 1500-ൽ കൂടുതൽ കുട്ടികൾക്ക് മാത്രമാണ് രണ്ട് ക്ലാസ്. 1 മുതൽ 12 വരെ ഒരു യൂണിറ്റെ പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിലെ ജീവനക്കാരെ വഞ്ചിക്കേണ്ട സർക്കാർ ചെയ്യുന്നത്. അതിനെതിരെയാണ് നമ്മൾ ഏറ്റവും ഒരു കാര്യം. മറ്റൊരു കാര്യം, ഈ എയ്ഡഡ് സ്കൂളിലെ ക്ലർക്കുമാരുടെ നമുക്കറിയാം, എയ്ഡഡ് സ്കൂൾ ക്ലർക്കുമാർക്ക് ടെസ്റ്റ് പാസ്സാവേണ്ട ഒരു നിയമം ഉണ്ടായിരുന്നില്ല. 1965-ൽ കേരളത്തിലെ ഗവൺമെന്റ് സ്കൂൾ ജീവനക്കാർക്കും എയ്ഡഡ് ക്ലർക്കും ഒരേ യോഗ്യതയാണ്, ഒരേ മാനദണ്ഡമുണ്ടായിരുന്നു. അത് നിയമിക്കുമ്പോൾ ടെസ്റ്റ് യോഗ്യത വേണ്ടി. കാരണം നമുക്ക് ഈ ഗവൺമെന്റ് സ്കൂൾ ജീവനക്കാർ ക്ലർക്കുമാർക്ക് അവർക്ക് 3 വർഷം കഴിഞ്ഞാൽ പിന്നെ സീനിയർ ക്ലർക്കാവാം, പിന്നെ ഹെഡ് ക്ലർക്കാവാം, JS ആവാം, SS ആവാം, AA ആവാം. ചുരുക്കി ആരോപണം. പക്ഷേ ഒരു ക്ലർക്ക് ജോയിൻ ചെയ്താൽ അവർ റിട്ടയർ ചെയ്യുമ്പോഴേ എന്റെ ക്ലർക്കാണ് ഒരു പ്രൊമോഷൻ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ടെസ്റ്റ് പാസ് നമ്മൾ അധികം ബാധകമാക്കിയിരുന്നില്ല. പക്ഷേ 92-ൽ ഈ ചില ഉദ്യോഗസ്ഥന്മാരുടെ ദുർവ്യാഖ്യാനം മൂലം കേരളത്തിലെ ക്ലർക്കുമാർക്ക് ഈ അനുവദിച്ച ഗ്രേഡ് യോഗ്യതകളൊക്കെ നിഷേധിക്കേണ്ടത്. അതിനുശേഷം നമുക്കറിയാം, ഇന്ന് വരെ കേരളത്തിലെ 98% ക്ലർക്കുമാരും പെൻഷൻ അവസ്ഥയുണ്ട്. കാരണം നേരത്തെ അവർക്ക് ആവശ്യമില്ലായിരുന്നു. 92-ലാണ് ഇത് ഇവരൊരു മാനദണ്ഡം വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ 2019 പേ റിവിഷൻ നമ്മളുടെ സർക്കാർ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുകയും ഗവൺമെന്റ് ഉൾക്കൊള്ളുകയും കേരളത്തിലെ മുഴുവൻ ക്ലർക്കുമാരെയും ടെസ്റ്റ് പാസ്സിൽ നിന്ന് ഒഴിവാക്കി ഉത്തരവാക്കിയിട്ടുണ്ട്. ഒന്നത്. മറ്റൊന്ന് ക്വാളിഫൈഡ് സ്കെയിൽ, അതല്ല, പിന്നെ ക്ലർക്കുമാർക്ക് 8 വർഷത്തേക്ക് ഹയർ ഗ്രേഡ്, 15 വർഷത്തേക്ക് ഹെഡ് ക്ലർക്ക്, 20 JSL അനുവദിച്ച ഉത്തരവായിട്ടാണ്. പക്ഷെ അതിന് മുമ്പ് അതിനെ ഇഫക്റ്റ് ചെയ്യുന്നത് 1/4/21 വരെ. 99 2019 പേ റിവിഷൻ ഇത് അംഗീകരിച്ചെങ്കിൽ പോലും ഇതിന്റെ ഉത്തരവ് ബാധകമാക്കുന്നത് 1/4/21 വരെ ഇത് മുതലാണ്. പക്ഷെ അന്ന് വരെയുള്ള ആൾക്കാരാ ഇന്ന് വരെ എക്സംഷൻ ആക്കിയിട്ടില്ല. അപ്പം 1/4/21-ന് ശേഷമുള്ള ആൾക്കാർക്ക് ടെസ്റ്റ് പാസ്സാവണമെന്നോ അതിന് മുമ്പേ ആൾക്കാർ ക്വാളിഫൈഡ് സ്കെയിലിലേക്ക് അവർക്ക് ഒബ്ജക്ഷൻ നടത്താനും അവരുടെ പെൻഷൻ തടഞ്ഞ സ്ഥിതിയാണ്. അതിനെതിരെയാണ് നമ്മൾ മറ്റു പറഞ്ഞു.
അപ്പോൾ ദയവായി ഇക്കാര്യത്തിൽ എല്ലാ ബഹുമാനപ്പെട്ട എല്ലാ മാധ്യമപ്രവർത്തകരും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.